നമസ്കാരം. പിണറായിയും മകളും എന്തായാലും ജയിലിൽ പോകുന്ന സാഹചര്യമാണുള്ളത്. അതിനു മുമ്പ് ഈ നാട് കട്ടുമുടിക്കാൻ അവർ ചെയ്യാവുന്നതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും പുറത്തേക്ക് വരുന്നത് ഈ നാട് കുട്ടിച്ചോറാക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. ഏറ്റവും ഒടുവിൽ പതിനെട്ട് ലക്ഷം രൂപ മുടക്കി ഷെഡ് കെട്ടി വിദ്യാർത്ഥികളുമായി സംവദിക്കാൻ പോകുന്നതിന് ഭയപ്പെടുത്തുന്ന, നാണം കെടുത്തുന്ന വിവരവും കഴിഞ്ഞ ദിവസം മറുനാടൻ പുറത്തുവിട്ടിരുന്നു. അങ്ങനെ ജയിലിലേക്കുള്ള ആ യാത്രയ്ക്ക് മുമ്പ് പിണറായി ഒരു ഉപകാരം ചെയ്യണം എന്നാണ് അഭ്യർത്ഥന. ഈ നാട്ടിലെ മലയോരങ്ങളിൽ താമസിക്കുന്ന ലക്ഷക്കണക്കിന് പാവപ്പെട്ട മനുഷ്യരുണ്ട്. അവരെയൊക്കെ നിരത്തി നിർത്തി വെടിവെച്ച് കൊന്നുകളയണം. അവരോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സേവനം അല്ലെങ്കിൽ സ്നേഹമായിരിക്കും പിണറായി അങ്ങനെ ചെയ്താൽ. രണ്ടാം ലോകമഹാ യുദ്ധത്തിന് ശേഷം നാട് പട്ടിണിയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായപ്പോൾ പി ടി ചാക്കോ എന്ന അന്നത്തെ മലയോര കർഷകരുടെ നേതാവിന്റെ മുൻകൈയിലാണ് മലയോര പ്രദേശങ്ങളിലേക്ക് കാട് തെളിച്ച് മനുഷ്യൻ കൃഷി ചെയ്യാൻ തുടങ്ങിയത്. അന്ന് ആവശ്യത്തിനേറെ കാട് ഈ നാട്ടിലുള്ളതുകൊണ്ട് കാട് തെളിച്ച് കൃഷി ചെയ്യാൻ അനുമതി കൊടുക്കുന്നു. അന്നു മുതൽ കേരളത്തിന്റെ മലയോര പ്രദേശങ്ങളിലേക്ക് റിസ്ക് എടുക്കാൻ തയ്യാറുള്ള മനുഷ്യർ കൂട്ടത്തോടെ കടന്നു കയറി. മലയാളികൾ എക്കാലത്തും കുടിയേറ്റ സ്വഭാവമുള്ളവരാണ്. അതിന്റെ ഏറ്റവും സംഘടിതമായ തുടക്കമായിരുന്നു മലയോര പ്രദേശങ്ങളിൽ അന്നുണ്ടായത്. ഇടുക്കിയിലും വയനാട്ടിലുമൊക്കെ തോട്ടങ്ങൾക്കപ്പുറത്തേക്ക് ചെറു ടൗണുകൾ ഉണ്ടാവുന്നത് അക്കാലത്താണ്. എന്നാൽ ആലപ്പുഴ പോലെ ഒന്നോ രണ്ടോ ജില്ല ഒഴിച്ചാൽ കേരളത്തിന്റെ സകല ജില്ലകളിലെയും മലയോര പ്രദേശങ്ങളിലേക്ക് റിസ്ക് എടുത്തുകൊണ്ട് സാധാരണക്കാർ കുടിയേറി. അവർ കാട്ടാനയോടും കാട്ടുപോത്തിനോടും മലമ്പാമ്പിനോടും മലേറിയയോടും യുദ്ധം ചെയ്താണ് ജീവിതം കരുപ്പിടിപ്പിച്ചത്. അന്ന് കുടിയേറിയ കാർന്നവന്മാരിൽ പലരും അകാലത്തിൽ പൊലിഞ്ഞുപോയി. അങ്ങനെ അവിടെ ഒരു ആവാസ വ്യവസ്ഥ രൂപം കൊണ്ടു. ആ ആവാസ വ്യവസ്ഥയാണ് ഇപ്പോൾ തച്ചുടയ്ക്കപ്പെടുന്നതും തകർത്തെറിയപ്പെടുന്നതും. ഇടുക്കിയിലെയും വയനാട്ടിലെയും നഗരങ്ങൾ പോലും ഇപ്പോൾ ഭീഷണിയിലാണ്. ആദ്യം അവരെ ശല്യം ചെയ്തത് കാട്ടുപന്നികളാണെങ്കിൽ ഇപ്പോൾ കാട്ടുപോത്തുകളും ആനയും പുലിയും കടുവയുമൊക്കെ അവരുടെ ജീവനെടുക്കുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടയിൽ കേരളത്തിൽ ആന ചവിട്ടിക്കൊന്നത് അനേകം പേരെയാണ്. അങ്ങോളം ഇങ്ങോളം നൂറുകണക്കിന് ആളുകൾ ദിവസവും പരിക്കേറ്റുകൊണ്ടിരിക്കുന്നു. വയനാട്ടിലെ മിക്ക നഗരങ്ങളിലൂടെയും ആന പട്ടാപ്പകൽ യാത്ര ചെയ്യുന്നത് കാണാം. കാട്ടുപോത്തുകളെ ഭയന്ന് കോട്ടയത്തെയും പത്തനംതിട്ടയിലെയും മലയോര പ്രദേശങ്ങളിൽ ആർക്കും താമസിക്കാൻ കഴിയുന്നില്ല. പന്നിയും കുരങ്ങനും മയിലുമൊക്കെയായി കൃഷി നശിപ്പിച്ച് ജീവിതം പ്രതിസന്ധിയിലായിരുന്ന മനുഷ്യർക്കുമേലാണ് ഇപ്പോൾ വന്യമൃഗങ്ങൾ ആക്രമണം നടത്തുന്നത്. ഇന്നലെ പോൾ എന്നൊരു കുടുംബനാഥനാണ് കൊല്ലപ്പെട്ടതെങ്കിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആ വിധി അജേഷിനായിരുന്നു. കാട്ടാനയുടെ ചവിട്ടേറ്റ് വാരിയെല്ല് തകർന്ന് പോളിനെ കൊണ്ടുപോയത് mananthavady medical college-ലേക്ക്. Mananthavady medical college എന്ന് പറയുന്നത് ഏതാനും നാളുകൾക്ക് മുമ്പ് വരെ വയനാട് ജില്ലാ ആശുപത്രിയായിരുന്നു. ആ പേര് മാറ്റി മെഡിക്കൽ കോളേജ് എന്ന് ബോർഡ് വെച്ചതല്ലാതെ ഒരു മെഡിക്കൽ കോളേജിന് പോയിട്ട് ഒരു ജനറൽ ആശുപത്രിക്ക് വേണ്ട സൗകര്യങ്ങൾ പോലും ഈ ആശുപത്രിയിലില്ല. എല്ലാ കാലത്തും വയനാട്ടിലെ ജനങ്ങളോട് കാട്ടുന്ന അങ്ങേയറ്റത്തെ അനീതിയാണിത്. എന്നിട്ടും രാവിലെ ഒൻപത് മണിക്ക് അവിടെ എത്തിയ പോളിനെ ഉച്ചയ്ക്ക് ഒരു മണി വരെ ചികിത്സിക്കാൻ സൗകര്യമില്ലാതെ തന്നെ അവിടെ തുടർന്നു എന്നത് വിചിത്രമാണ്. പോളിന്റെ മകൾ പറയുന്നത് ഇങ്ങനെയാണ്.
അവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ലായിരുന്നെങ്കിൽ എന്തിനാ അവരവിടെ അത്രയും നേരം പിടിച്ചു നിന്നേ? ഒരു എൻ്റെ അറിവിൽ വലിയ ചികിത്സ കിട്ടിയിട്ടില്ല എന്ന് ഞാൻ പറയത്തുള്ളൂ. ഒരു ചികിത്സയും കിട്ടാണ്ട് ഈ രണ്ട് മണി വരെ എൻ്റെ എൻ്റെ പപ്പ ജീവിക്കുമായിരുന്നെങ്കിൽ, ആ കോഴിക്കോട് എത്തിയായിരുന്നെങ്കിൽ ഇപ്പോഴും ജീവിക്കുമെന്നേ ഞാൻ പറയുള്ളൂ.
അതിനിടയിൽ ജനരോഷം ഭയന്ന് ഹെലികോപ്റ്റർ അയക്കാൻ തീരുമാനിച്ചു. എന്നാൽ മുഖ്യമന്ത്രിക്ക് ഇടയ്ക്കിടെ യാത്ര ചെയ്യാൻ മേടിച്ചു വെച്ചിരിക്കുന്ന ഹെലികോപ്റ്ററിൽ അല്ലെങ്കിൽ മാസം മാസം വാടക കൊടുക്കുന്ന ഹെലികോപ്റ്ററിൽ ഒരു രോഗിയെ കൊണ്ടുവരാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. എന്നിട്ടും ആ ഹെലികോപ്റ്റർ കുറച്ചു നേരം വയനാട്ടിലെ ഒരു ടൗണിൽ ലാൻഡ് ചെയ്തിട്ട് തിരിച്ചുപോയി. അല്ലെങ്കിൽ തന്നെ വയനാട്ടിലെ ഒരു കർഷകന്റെ ജീവന് എന്ത് വിലയാണുള്ളത്? ഒടുവിൽ ആ മനുഷ്യൻ ദാരുണമായി കൊല്ലപ്പെടുന്നു. അതിന് പിന്നിൽ വികാരം കൊണ്ട ചിലർക്കെതിരെ കലാപാഹ്വാനത്തിന് കേസെടുക്കുന്നു. ഇതാണ് സർക്കാരിന്റെ സമീപനം. അജേഷിന് സംഭവിച്ചതും പോളിന് സംഭവിച്ചതുമൊക്കെ മലയോരങ്ങളിലെ ഏതു മനുഷ്യർക്കും എപ്പോഴും സംഭവിക്കാവുന്നതാണ്. ഇന്നലെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞതുപോലെ നഗരങ്ങളിലെ സുഖശീതളിമയിൽ സുഖമായിരിക്കുന്നവർക്ക് ആനയെ സംരക്ഷിക്കൂ എന്ന് പറഞ്ഞ് നിലവിളിക്കാൻ പറ്റും. പക്ഷേ മലയോരങ്ങളിലെ യാഥാർത്ഥ്യങ്ങളോട് പൊരുതി ജീവിക്കുന്നവർക്ക് മാത്രമേ അതിന്റെ ഭീകരത തിരിച്ചറിയാൻ കഴിയൂ. മലയോരങ്ങളിൽ ഭീതിയുടെ നിമിഷങ്ങളാണ്. അവർക്ക് കൃഷി ചെയ്യാൻ കഴിയുന്ന സാഹചര്യമേ ഇല്ല. സകല കൃഷി ഉൽപ്പന്നങ്ങളും കാട്ടുപന്നിയും മയിലും കുരങ്ങുമൊക്കെ നശിപ്പിക്കുന്നു. കൂടാതെയാണ് റബ്ബർ ടാപ്പ് ചെയ്യാൻ പോലും പോവാൻ കഴിയാത്ത സാഹചര്യം. കാട്ടുപോത്തും കടുവയും പുലിയും ആനയും എങ്ങനെയെങ്കിലും ജീവനെടുക്കാവുന്ന സാഹചര്യം. നിവൃത്തികെട്ട മനുഷ്യർ അവിടം ഉപേക്ഷിച്ച് നഗരങ്ങളിലേക്ക് മാറുകയാണ്. വാടകയ്ക്ക് താമസിച്ച് അഭയാർത്ഥികളായി പലായനം ചെയ്യുന്നു. മക്കളെ ബാങ്കിൽ നിന്നും ലോണെടുത്ത് വിദേശത്തേക്ക് പഠിപ്പിക്കാൻ വിട്ട് എങ്ങനെയെങ്കിലും മക്കളുടെ ജീവിതമെങ്കിലും സുരക്ഷിതമാക്കാൻ ശ്രമിക്കുന്നു. ഈ നാട്ടിലെ മലയോര പ്രദേശങ്ങളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന വേദന ഒരു ഭരണകൂടത്തിനും മനസ്സിലാവുന്നതല്ല. മലയോരങ്ങളിലെ ജനവാസം ഒഴിഞ്ഞൊഴിഞ്ഞു പോവുകയാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം, വിദേശ ഫണ്ട് കൈപ്പറ്റി വനവൽക്കരണം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ആഹ്ലാദ വാർത്തയാണ് മലയോരങ്ങളിൽ നിന്നും ജനങ്ങൾ ഒഴിഞ്ഞു പോകുന്നത്. ആ അജണ്ടയുടെ ഭാഗമായി തന്നെയാണ് അവർ വന്യമൃഗങ്ങളെ ഇങ്ങനെ അഴിച്ചുവിടുന്നത്. മൃഗങ്ങൾ കാട്ടിൽ ജീവിക്കട്ടെ സുരക്ഷിതമായി, മനുഷ്യൻ നാട്ടിലും ജീവിക്കട്ടെ സുരക്ഷിതമായി. ഈ അടിസ്ഥാന നിയമം പോലും അറിയാത്ത ഒരു ഭരണകൂടം, മനുഷ്യനേക്കാൾ മൃഗങ്ങളെ സ്നേഹിക്കുന്ന ഒരു ഭരണകൂടം ഉള്ളിടത്തോളം കാലം മനുഷ്യജീവിതത്തിന് എന്താണ് പ്രസക്തി? ഇങ്ങനെ പോയാൽ മലയോര പ്രദേശങ്ങളിൽ ദിവസവും കൊല്ലപ്പെടുന്നത് അനേകം പേരായിരിക്കും. മലയോരങ്ങളിലെ പാവപ്പെട്ട മനുഷ്യരെ സംരക്ഷിക്കാൻ സർക്കാരിന് ഒരു താല്പര്യവുമില്ല. കിഫ പോലുള്ള സംഘടനകൾ ചേർന്ന് നിന്ന് ജനങ്ങൾ ഒരുമിച്ച് നിന്ന് ഈ കാടത്തത്തിനെതിരെ ശബ്ദമുയർത്താൻ സമയമാവുന്നു.
കാട്ടിൽ മതി കാട്ടുനീതി എന്ന മുദ്രാവാക്യം പടർന്നു പിടിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഒരു വശത്ത് മുല്ലപ്പെരിയാർ എന്ന ഏതു നിമിഷവും പൊട്ടിത്തകരാവുന്ന അണക്കെട്ട് ഒരു ജലബോംബായി അവിടെ നിൽക്കുമ്പോഴാണ് മറുഭാഗത്ത് കാട്ടുമൃഗങ്ങളെ പേടിച്ച് മനുഷ്യൻ കഴിയേണ്ടി വരുന്നത്. ഈ ദുരവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയില്ലെങ്കിൽ അവരെ നിരത്തിപ്പിടിച്ച് കൊല്ലാനുള്ള കരുണയെങ്കിലും പിണറായിയും പിണറായിയുടെ പിണിയാളുകളും കാട്ടണം.